പ്രവാചകനെ കുറിച്ച് ഞാൻ കേട്ടിട്ടുള്ള കഥയാണ്. രാത്രിയിൽ ഉറങ്ങുന്ന സമയമായിട്ടും പ്രവാചകൻ ഉറങ്ങാതെ അങ്ങോട്ടും ഇങ്ങോട്ടും അസ്വസ്ഥനായി നടക്കുകയാണ്. അപ്പോൾ അനുയായികൾ ആരോ പറഞ്ഞു, പ്രവാചകരെ അങ്ങ് എന്താണ് ഉറങ്ങാത്തത്? പ്രവാചകൻ പറഞ്ഞു, ഉറക്കം വരുന്നില്ല, ആരോ കരയുന്നുണ്ട്. അനുയായികൾ അവിടെയൊക്കെ പോയി അന്വേഷിച്ചു വന്നു. ഇല്ല പ്രവാചകരെ, ആരും എവിടെയും കരയുന്നില്ല. ഇല്ല, ആരോ എവിടെയോ കരയുന്നുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹം അസ്വസ്ഥനായി നടക്കുക. അങ്ങനെ അനുയായികൾ അന്വേഷിച്ച് ദൂരെ പോയപ്പോൾ പിടിച്ചു കെട്ടിയ ഈ ശത്രു പടയാളികൾ അവരുടെ കയ്യെ പിടിച്ച് കൂട്ടിക്കെട്ടിയിട്ടാണ് പാളയത്തിൽ പാർപ്പിച്ചിരിക്കുന്നത്. അവർ ഉറങ്ങുകയാണ്. ഉറങ്ങുമ്പോൾ പോലും കൈകൾ കെട്ടിയതിനാൽ ചില അസ്വാസ്ഥ്യമുണ്ടാവുകയും ഇടയ്ക്ക് ഞെരങ്ങുകയും ചെയ്തു. ആ ഞെരക്കം കേട്ടിട്ടാണ് പ്രവാചകൻ ഉറക്കം വരാത്തത്. അനുയായികൾ ചെന്ന് പറഞ്ഞു, ആകെ ഒരു കരച്ചിലുള്ളത് നമ്മുടെ ശത്രുക്കളുടെ ഞെരക്കമാണ്. അവരുടെ കൈ കെട്ടിയതുകൊണ്ട് അവർ ഞെരങ്ങുന്നുണ്ട്, അവരുടെ കൈകളുടെ കെട്ടഴിച്ചു വിടൂ എന്ന് പ്രവാചകൻ പറഞ്ഞു. അയ്യോ പ്രവാചകരെ, അവർ ശത്രുക്കളല്ലേ എന്ന് അനുയായികൾ ചോദിച്ചു. അല്ല, അവർ നമ്മുടെ മിത്രങ്ങളാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ആ കെട്ടുകൾ അഴിച്ചു കഴിഞ്ഞപ്പോൾ, ആ ഞെരക്കം നിലച്ചപ്പോൾ പ്രവാചകൻ സമാധാനത്തോടുകൂടി ഉറങ്ങി എന്ന് ചരിത്രം പറയുന്നു. അനിവാര്യമായ ഒരു യുദ്ധം വേണ്ടി വന്നപ്പോൾ പോലും പരമകാരുണ്യത്തോടുകൂടി പെരുമാറിയ ഒരു മഹാന്റെ വിശ്വാസം, മഹാൻ പ്രചരിപ്പിച്ച മതം ഈ നാട്ടിൽ അസമാധാനം വിതയ്ക്കുകയില്ല എന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അതിനെനിക്ക് എന്റെ കൂടെ ജീവിച്ച സത്യവിശ്വാസികളായ അത്രയൊന്നും പ്രശസ്തരല്ലാതെ പോയ എന്റെ എം വി മുഹമ്മദും എന്റെ അൻവറും എന്റെ അബ്ദുള്ളക്കുട്ടിയും എന്റെ കുഞ്ഞാണി എന്ന പരീക്കുട്ടിയും ഇതൊക്കെ എന്റെ വീട്ടിന്റെ ചുറ്റുമുള്ള ആളുകളാണ്. അവരെയൊക്കെ ദിവസവും ഞാൻ കാണുന്നതാണ്. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ഈ എം വി മുഹമ്മദാണ് വടി കൊണ്ട് മാങ്ങെറിഞ്ഞ് വീഴ്ത്തുക. ഞങ്ങളൊരു ബെഞ്ചിന്റെ മുകളിലായിരിക്കുക. എം വി മുഹമ്മദ്, വാസുദേവൻ നമ്പൂരി, രേത്തു ടീച്ചർമാൻ, ജോസുട്ടി, കോരക്കുട്ടി, ഞങ്ങൾ ആറ് പേരും ഒരു ബെഞ്ചിന്റെ മുകളിലായിരുന്നില്ല. അപ്പൊ അന്ന് വടി കൊണ്ടെറിഞ്ഞ് മാങ്ങ വീഴ്ത്താൻ കഴിയുന്ന ഒരേ ഒരാൾ എം വി മുഹമ്മദാണ്. മുഹമ്മദ് വടി കൊണ്ടെറിഞ്ഞ് പച്ചമാങ്ങ വീഴ്ത്തി കിട്ടിയാൽ അവനൊരു അവകാശമുണ്ട്, ആദ്യം അവന് കടിക്കണം. അവനാണല്ലോ എറിഞ്ഞ് വീഴ്ത്തിയത്. അവനത് കടിക്കുന്നത് മാത്രമല്ല, അവന്റെ മുണ്ടിന്റെ തരപ്പിൽ അന്ന് കല്ലുപ്പ് പൊതിഞ്ഞു വെച്ചിട്ടുണ്ടായിരിക്കും. അന്ന് ഈ അയഡൈസ് ചെയ്യപ്പെട്ട ഉപ്പൊന്നുമില്ല, കല്ലുപ്പാണ്. ഇത് കടിച്ചിട്ട് കല്ലുപ്പിലൊരു കുത്തു കുത്തും, എന്നിട്ട് വീണ്ടും കടിക്കും. ഈ ഉപ്പ് കല്ലുപ്പ് കുത്തി പച്ചമാങ്ങ കഴിക്കുന്നത് പോലെ ഇത്രയും സ്വാദുള്ള ഒരു ഭക്ഷണം ഞാൻ എന്റെ ജീവിതത്തിൽ കഴിച്ചിട്ടില്ല. ആലോചിക്കുമ്പോൾ എന്റെ വായിൽ വെള്ളം വരും. എന്നിട്ട് കടിക്കുക മാത്രമല്ല, മുഹമ്മദ് ഒരു അഭിനയമൊക്കെ എന്നൊക്കെ പറഞ്ഞ് അതിന്റെ പുളിയും സ്വാദൊക്കെ അഭിനയിച്ച് കാണിക്കും. അപ്പോഴേക്കും ഞങ്ങൾക്ക് നുണത്തം സഹിക്കാൻ വയ്യ. ഈ നുണത്തക്കാരിൽ നുണത്തക്കാരനായിരുന്ന വാസുദേവൻ നമ്പൂരി, പിന്നീട് ഗുരുവായൂർ മേശാന്തിയൊക്കെ അയാളാണ്. വാസുദേവൻ നമ്പൂരി പറയും, മുഹമ്മദേ താൻ കടിച്ചാൽ എനിക്ക് കടിക്കാൻ പാടില്ല എന്നാണ്, എന്നാലും ഇങ്ങോട്ട് തരാന്ന് പറഞ്ഞ് മുഹമ്മദ് കടിച്ച മാങ്ങ ഒരു പിടുത്തം പിടിച്ച് ഈ വാസുദേവൻ നമ്പൂരി കടിക്കും. അത് കോരക്കുട്ടിക്ക് കൊടുക്കും, അത് ജോസൂട്ടിക്ക് കൊടുക്കും. അങ്ങനെ ഉമിനീര് പങ്കുവെച്ചാണ് ഞാനും മുഹമ്മദും ജോസുകുട്ടിയും വളർന്നത്.
അതുകൊണ്ട് ഒരു പ്രയോജനമുണ്ടായത്, ഈ രാജ്യത്ത് ഏത് വർഗീയത വന്നാലും ഏത് ഫാഷിസം വന്നാലും എന്നെയും മുഹമ്മദിനെയും വേറെയാക്കാൻ ലോകത്തിലൊരു ശക്തിക്കും സാധിക്കുകയില്ല എന്ന് നെഞ്ചിൽ കൈവച്ച് ഞാൻ പറയും. അത് എന്റെ ആത്മാവിന്റെ സാക്ഷ്യമാണ്.